ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറെ കാക്കാമാര് മദ്രസ ബുദ്ധിയും കുറെ വെളിച്ചെണ്ണയുമായി എല്ലാ മേഖലകളിലും കയറി എല്ലാ മേഖലകളിലും ഹേമ കമ്മിറ്റി അനിവാര്യമായി വന്നു. ഇതുവരെ മദ്രസകളിലും ഇസ്ലാമിക സ്ഥാപനങ്ങളിലുമൊക്കെ ആയിഷ കമ്മിറ്റി വരണമെന്നേ ഞാനൊക്കെ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. കാരണം കുഞ്ഞൈഷയായ അഞ്ചു മാസവും പത്തു മാ അഞ്ചു വർഷ അഞ്ചു വയസ്സും പത്തു മാസവും പ്രായമായ കുഞ്ഞിനെ കണ്ടപ്പോൾ അൻപത്തിമൂന്നുകാരൻ അതിനെ ഭാര്യയാക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ മതത്തിന്റെ മാനവികത എന്താണ് എന്നും പെണ്ണിനെ എങ്ങനെയാണ് കാണുന്നതെന്നും വ്യക്തമല്ലേ? മരിച്ചിനി കമ്പിയിൽ കമ്പില് തുണി ചുറ്റിയിരിക്കുന്ന കണ്ടാലും മതി, പെണ്ണാണോ? ഇവർക്ക് ഈ ഒരൊറ്റ വികാരമേ ഉള്ളൂ, ഒറ്റ വിചാരമേ ഉള്ളൂ. ഇവരുടെ കുഴപ്പമില്ല, ബേസ് അങ്ങനെയാ കിടക്കുന്നത്. ഇരിക്കട്ടെ, ഇവര് മദ്രസയിൽ പഠിച്ച എക്സ്പീരിയൻസും കുറെ വെളിച്ചെണ്ണയും ഈ മുത്തുച്ചിപ്പി പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന ഹലാൽ കഥകളുമൊക്കെ പഠിച്ച് സിനിമാ മേഖലയിലേക്ക് ചേക്കേറി നോക്കുമ്പോ അവിടെയാണ് ഇവർക്ക് ഏറ്റവും സുന്ദരമായ സൗകര്യവും സാഹചര്യവും. ആരും പിടിക്കില്ല, ലളിതമായ സൗകര്യങ്ങളുണ്ട്, സുലഭമായ സംവിധാനങ്ങളുണ്ട്, സുന്ദരിമാരാണെങ്കിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് മദ്രസയിൽ പഠിച്ചതിനനുസരിച്ച് ഒരു മണിക്കൂറോളം നമ്മുടെ സിദ്ദിഖാക്കായ്ക്ക് ഒരു പെണ്ണിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇതൊക്കെ ചെയ്യാനും പിന്നീട് അവളെ പിടിച്ചു കിടത്തി ചെയ്യാനും കഴിഞ്ഞത് experience is the best teacher. അതുകൊണ്ടാണ്. ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ളൊരു മതത്തെക്കുറിച്ച് പറയുന്നതല്ല, ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇപ്പോഴിതാ സിനിമാ മേഖലയിൽ സജീവമായി ലഹരികൾ വ്യാപിക്കുന്നു, മയക്കുമരുന്ന്. ഇത് കുറച്ചു നാൾ മുമ്പ് പല സംവിധായകരും പറഞ്ഞിട്ടുണ്ട്, പല നടന്മാരും പറഞ്ഞിട്ടുണ്ട്, പല നവോത്ഥാന ചിന്തകരും പറഞ്ഞിട്ടുണ്ട്. പ്രമുഖ ചാനൽ ചർച്ചകളിൽ പോലും ഈ വിഷയം വിവാദമായ ചർച്ചകൾക്കും പ്രമാദമായിട്ടുള്ള വിമർശനങ്ങൾക്കും സൗകര്യമായിട്ടുണ്ട്. ശരി,
മട്ടാഞ്ചേരി മാഫിയ അത് കേൾക്കാൻ തുടങ്ങിയത് ഇന്നലെയോ ഇന്നോ അല്ല.
നമ്മൾ മട്ടാഞ്ചേരി മാഫിയയെക്കുറിച്ച് കൂടുതൽ സജീവമായ ചർച്ച ചെയ്യപ്പെടുന്നത് എന്താണ്? ഉണ്ടയും പുഴുവുമൊക്കെയാണ്. ആ സമയത്താണ് ആഹാ ഇവരാണല്ലേ ഇതൊക്കെ നിയന്ത്രിക്കുന്നത്, ശരിയെന്നാ പ്രമുഖ നടനെ വെച്ച് പുതുതായി വന്ന ഒരു സംവിധായകൻ ഒരു സിനിമ എടുക്കാൻ പറ്റുന്നു. തീവ്രവാദികളൊക്കെ പാവത്തുങ്ങളാണ്, സാധുക്കളാണ് എന്ന് പറഞ്ഞു വെക്കാൻ കഴിയുന്നു. തീവ്രവാദത്തിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രൊമോഷനും കൂടി കൊടുക്കാൻ പറ്റുന്നു. അങ്ങനെ മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരു സിനിമയൊക്കെ കേരളത്തിൽ വരണ്ടേ
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അല്ല നമ്മൾ ആദ്യമായിട്ട് അത് അറിയുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഇത്രയും നാളും ഇത് മറ്റ് വിവാദങ്ങൾക്കൊപ്പം വെളിച്ചത്ത് വന്നിട്ടില്ല? ആർക്കാണ് പേടി? എന്താണ് സംഭവിക്കുന്നത്?
സർക്കാരിന്?
Good morning. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊച്ചി കേന്ദ്രീകരിച്ചാണ് ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും ഇടപെടലുകളും എല്ലാം തന്നെ
ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ മുക്കാൽ ഫണ്ണുകളൊന്നും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യില്ല. കാരണം പ്രത്യേകിച്ച് ഇതാരെ ബാധിക്കുന്നതാണെന്ന് അറിയാമല്ലോ. മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ മുക്കുന്ന വാർത്തകൾ നമുക്ക് കിട്ടണമെങ്കിൽ ഇവര് പറയുന്ന ചാണക ചാനലുകൾ തന്നെ കാണേണ്ടി വരും.
നടക്കുന്നത്. അവിടെയാണ് ഈ മട്ടാഞ്ചേരി മാഫിയ, നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന മട്ടാഞ്ചേരി മാഫിയയുടെ ഒരു സ്വാധീനം. കാരണം സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമങ്ങളെ കുറിച്ച് അത് കാലങ്ങളായി ചർച്ച ചെയ്യുന്നു. ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം തുടർച്ചയായി അതുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകാൻ കൂടുതൽ ആളുകൾ തയ്യാറാകുന്നു. നടിമാർ രംഗത്ത് വരുന്നു. അവർ ഭയപ്പെടാതെ അല്ലെങ്കിൽ ആ റിപ്പോർട്ടിനെ തുടർന്ന് അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ പോലും ഇവിടെ മാറ്റി നിർത്തപ്പെടുന്ന അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒളിച്ചു വെക്കപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു ലോബി മറുവശത്ത് അത് ലൈംഗിക പീഡനമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടല്ല, എന്നാൽ ഒരുപക്ഷെ സമാനമായി ഗൗരവമുള്ള മറ്റൊരു വിഷയമായ ലഹരിയുമായി ബന്ധപ്പെട്ട് കൊച്ചി കേന്ദ്രീകരിച്ച് നിലകൊള്ളുന്നു എന്നതാണ്. അതിനെയാണ് ഈ മട്ടാഞ്ചേരി ലോബി അല്ലെങ്കിൽ മട്ടാഞ്ചേരി മാഫിയ എന്ന പേരിൽ സിനിമ മേഖല തന്നെ വിശേഷിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഗൗരവം എടുത്തു കാണിക്കുന്നത്. കാലങ്ങളായി കുറെ കാലങ്ങളായി വിവിധ സംഘടനകളിൽ നുഴഞ്ഞു കയറാൻ ഈ ഒരു സംഘം ശ്രമിച്ചിരുന്നു. ഈ സംഘത്തെ നിയന്ത്രിക്കുന്നതിൽ പ്രധാനപ്പെട്ട ചില നടന്മാരും ഒപ്പം തന്നെ മറ്റു അനുബന്ധ സാങ്കേതിക പ്രവർത്തകരും എല്ലാം ഉണ്ട് എന്നത് തന്നെയാണ് അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുമ്പോൾ സിനിമ നിർമ്മിക്കുന്ന കാര്യത്തിലാണെങ്കിലും സിനിമ സംവിധാനം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും അതിന്റെ തിരക്കഥ എഴുതുന്നതിലാണെങ്കിലും എല്ലാം തന്നെ കൃത്യമായ ഒരു അജണ്ട വെച്ച് പുലർത്തുക, ആ അജണ്ട മുന്നോട്ട് കൊണ്ടുപോവുക, അജണ്ട എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കുക, അവരിൽ തെറ്റായ സന്ദേശവും തെറ്റായ പ്രചരണവും നടത്തുക എന്നത് തന്നെയായിരുന്നു ലക്ഷ്യമിട്ടത്. അത് ലഹരി ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിശക്തമായ എം ഡി എം എ പോലുള്ള മാരക ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന സിനിമാ പ്രവർത്തകരായ ഒരു സംഘം ആളുകളുടെ ഒരു ഗ്രൂപ്പ് എന്നതിനപ്പുറം അതിലധികമായി ചില അജണ്ടകൾ അല്ലെങ്കിൽ കൃത്യമായി തന്നെ മതപരമായും രാഷ്ട്രീയപരമായും എല്ലാമുള്ള തങ്ങളുടെ ആശയ പ്രചരണങ്ങൾ തിരികെ കയറ്റാൻ ശ്രമിക്കുന്ന ഒരു ലോബിയെയാണ് അവിടെ കൃത്യമായി തന്നെ കാണാൻ കഴിയുക. ഇത് ആദ്യമായി അല്ലെങ്കിൽ നമ്മളായി പുറത്തുവിടുന്ന ഒരു കാര്യത്തിന് എന്നതിനപ്പുറം സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഉയർന്ന് പലവട്ടം ഉയർന്നു വന്നിട്ടുണ്ട്. സിനിമാ മേഖല ഏറ്റവും ഒടുവിൽ പുഴു സിനിമയുടെ സംവിധായകയുടെ ഭർത്താവ് തന്നെയാണ് ഷർഷാദാണ് ഇക്കാര്യം ആദ്യം പുറത്തു വന്നത്.
അതാണ്
ഋത്തീനയുടെ ഭർത്താവാണ് കാര്യം പുറത്തു വന്നത്. ആ ഘട്ടത്തിലാണ് വീണ്ടും ഇത്തരം ഒരു കാര്യം ചർച്ചയാകുന്നത്. പ്രധാനപ്പെട്ട നടനെതിരെ തന്നെയായിരുന്നു അവിടെ ആരോപണം ഉയർത്തിയത്. താൻ പറയുന്ന കഥാതന്തു മുന്നോട്ട് വയ്ക്കുന്നു. ആ കഥാതന്തു ആകട്ടെ ഹിന്ദു സമൂഹ സമൂഹത്തിലെ സവർണ അവർണ വ്യത്യാസമുണ്ട് എന്നും ആ വ്യത്യാസം പ്രകടമാക്കുന്ന അല്ലെങ്കിൽ അത് കൂടുതൽ ആളിക്കത്തിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമ നിർമ്മിക്കണമെന്നും എല്ലാമുള്ള നിർദ്ദേശങ്ങൾ തന്റെ ഭാര്യയ്ക്ക് ലഭിച്ചിരുന്നു. താൻ അതിനെ എതിർത്തിരുന്നു, അവരെന്നാൽ അതിനെ പിന്തുണയ്ക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ ഒരു വിവരം പുറത്തേക്ക് വിടുകയായിരുന്നു. അല്ലെങ്കിൽ കൃത്യമായ ഒരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ സിനിമാ മേഖലയ്ക്ക് മാത്രമല്ല സമൂഹത്തിനാകെ മുന്നിലേക്ക് നൽകുകയായിരുന്നു അവിടെ ചെയ്തിരുന്നത്. എന്നാൽ അവിടെയും വ്യത്യസ്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ആരോപണങ്ങൾ ഉയർത്തുന്ന ആളുകളാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകൾ നൽകുന്ന ആളുകളാണെങ്കിലും എല്ലാം തന്നെ അവരും ഇടത് സഹയാത്രികരായ ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകൾ തന്നെ ഇത്തരം കാര്യങ്ങൾ പറയുന്നു. കാരണം പൊതുവെ പറഞ്ഞു വരുന്നത് അല്ലെങ്കിൽ പൊതുവെ ഉയർത്തിയ ഒരു ആരോപണം എന്ന് പറയുന്നത് സംഘപരിവാർ സംഘടനകളും സംഘപരിവാർ നേതാക്കളും തെറ്റായ കാര്യങ്ങൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കുന്നു, അവിടെ മട്ടാഞ്ചേരി മാഫിയ ഉണ്ട് എന്ന് പ്രചരിപ്പിക്കാനുള്ള ഒരു ആസൂത്രിത നീക്കം അവർ നടത്തുന്നു എന്നെല്ലാം മറുഭാഗത്ത് പ്രചരണം ശക്തമാകുമ്പോഴാണ് അങ്ങനെയല്ല ഈ കാര്യങ്ങൾ വെളിച്ചത്ത് വരുന്നത്, ഇത്തരം സംഭവങ്ങൾ വെളിച്ചത്ത് വരുന്നത്. അത് തെളിവുകൾ സഹിതം പുറത്തേക്ക് വരുന്നത് അവിടെ ഇടത് സഹയാത്രികളിൽ നിന്ന് തന്നെയാണ് എന്ന് മാത്രമല്ല, അവർ തന്നെയാണ് ഈ കാര്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് സംഘപരിവാർ സംഘടനകളുടെ മേൽ അത് ചാർത്താൻ ശ്രമിക്കുന്നത് എന്നുകൂടി വ്യക്തമാവുകയും ചെയ്തു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി
ജിജേഷ്, ഈ ഓരോ സിനിമകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ അതിന്റെ പിന്നെ ആ സിനിമയെ കുറിച്ച് ഒരുപക്ഷെ സമൂഹത്തിന്റെ പരിച്ഛേദമാണ് സിനിമ എന്ന് പറയുകയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയും ഓരോ സിനിമ ഓരോ അജണ്ട നടപ്പാക്കുന്ന സിനിമകൾ എടുക്കുകയും അതിനെ കൊണ്ടുപോയി നവോത്ഥാനത്തിന്റെ തൊഴുത്തിൽ കെട്ടുകയും ചെയ്യുമ്പോൾ സെൻസർ ബോർഡിൽ ഇരിക്കുന്ന ആളുകൾക്ക് പോലും ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്താൻ കഴിയാതിരിക്കുന്ന, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെ മാത്രം സെൻസർ ബോർഡിൽ കൊണ്ടിരുത്തി അത്തരം സിനിമകൾക്ക് അനുമതി നൽകുന്ന, അത്തരം സീനുകൾ കട്ട് ചെയ്യപ്പെടാതെ സമൂഹത്തിന് മുന്നിലേക്ക്.
അതാണ് എല്ലാ മേഖലകളിലും ഈ തീവ്രവാദ സംഘങ്ങൾ പിരിമുറുക്കിയിട്ടുണ്ട്, പിടിമുറുക്കിയിട്ടുണ്ട്. അവരെ പിരികേറ്റി വിടുവാണ്. കാരണം നമ്മുടെ അജണ്ടകൾ നടപ്പിലാകണം. എയർപോർട്ടില് കണ്ടിട്ടില്ലേ? ഇപ്പോഴാണോ മലദ്വാർ ഗോൾഡ് ഇറങ്ങാൻ തുടങ്ങിയത്? അല്ല, കൊല്ലങ്ങളായി. ഇപ്പോഴാണ് നമ്മളതറിയാൻ തുടങ്ങിയത്, വിമർശിക്കാൻ തുടങ്ങിയത്, വാർത്തകളാകാൻ തുടങ്ങിയത്, കേസുകളാക്കാൻ തുടങ്ങിയത്, അവരുടെ മുഖം ലോകം കണ്ടു തുടങ്ങിയത് ഇപ്പോഴാ. എന്തുകൊണ്ടാണ് ഇത്തരം ഭീകരതകൾ വാർത്തകളായി പുറത്തു വന്നിട്ട് പോലും കേന്ദ്ര സർക്കാർ ഇതിനെതിരെ രംഗത്ത് വരാതിരിക്കുന്നത്? കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന പാർട്ടി ഇവിടെ ഉണ്ടായിട്ടും ഈ വിഷയങ്ങളിൽ അവരാരും പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരു ചോദ്യമാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊക്കെ അവരുടേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. അവർക്കത് സംരക്ഷിച്ചേ പറ്റൂ. അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ അവർക്ക് പറ്റില്ല. വിദേശത്ത് ഇടയ്ക്കിടയ്ക്ക് സിനിമക്കാരുടെ സ്റ്റേജ് ഷോ സംഘടിപ്പിക്കാറുണ്ട്. എയർപോർട്ടിലുള്ള നമസ്കാര പള്ളി അടക്കം, അവിടെയുള്ള പച്ചവെളിച്ചത്തിന്റെ പോലീസ് അടക്കം, എൻ ഐ എ സസ്പെൻഡ് ചെയ്ത പത്തോളം കസ്റ്റംസ് ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളെ നമ്മളൊന്ന് മൈൻഡ് ചെയ്തോണം. ബാലഭാസ്കറിന്റെ മരണം മറന്നിട്ടില്ലല്ലോ. ഏറ്റവും ഒടുവിലായി അൻവർ എം എൽ എയുടെ വെളിപ്പെടുത്തൽ കേട്ടല്ലോ. പോലീസുകാരുടെ പങ്ക് നമുക്ക് മനസ്സിലായി കഴിഞ്ഞല്ലോ. എം ഡി എം എയുടെ പാക്കറ്റ് വിഴുങ്ങിയ പ്രതിയുടെ മരണം. കേരളം വീണ്ടും വല്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മാഫിയയിൽ ആരൊക്കെയാണുള്ളത്? ഈ മാഫിയ കൊണ്ട് എന്താണ് ഇവര് ലക്ഷ്യം വെക്കുന്നത്? ഈ കേരളത്തെ മുച്ചൂടും മുടിപ്പിക്കുക എന്നതാണോ ഇവരുടെ ലക്ഷ്യം? ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞേ തീരൂ. ചില സന്ദർഭങ്ങളിലെങ്കിലും ചിലരുടെ നാവുകളിൽ നിന്നും സത്യം പുറത്തു വരും. ഇപ്പൊ കണ്ടില്ലേ, A D G P M R Ajith Kumar കൊടും കുറ്റവാളിയാണെന്നും ദാവൂദ് ഇബ്രാഹിമിനെ മാതൃകയാക്കുകയാണെന്നും പോലീസിലെ ക്രിമിനലുകൾ മന്ത്രിമാരുടെ വരെ ഫോൺ ചോർത്തുന്നെന്നും പറഞ്ഞത് പ്രമുഖനായ എം എൽ എ ആണ്. സഹിക്കാൻ വയ്യാതെ ചില സാഹചര്യങ്ങളിലെങ്കിലും നിയന്ത്രണാതീതമായി ചില യാഥാർത്ഥ്യം പുറത്തു വരും.
അപ്പോൾ പ്രകോപനമുണ്ടായിട്ട് കാര്യമില്ല. ഒരു എം എൽ എയുടെ വിമർശനമല്ലേ, ഒരു എം എൽ എയുടെ ആരോപണമല്ലേ? കേരളത്തിൽ അതിനും വിലയില്ലേ? അത് അന്വേഷിക്കുമോ? പോലീസിൽ ഒരു അഴിച്ചുപണി നടക്കുമോ? ഇതിനകത്തൊരു ശുദ്ധികലശം ഉണ്ടാകുമോ? കണ്ടറിയേണ്ടി വരും. നന്ദി.